എൻ്റെ പേര് വിൻസെൻ്റ്. ഞാൻ പറപ്പൂരിൽ നിന്ന്, തൃശ്ശൂർ പറപ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ 25 വർഷമായിട്ട് ഗാനശുശ്രൂഷ ചെയ്യുന്ന ആളാണ്. ഒരു 5 വർഷക്കാലമായിട്ട് എനിക്ക് ഒരു ദിവസം പാടിക്കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച പാടാൻ പറ്റില്ല, അപ്പോഴേക്കും തൊണ്ടവേദന വരും. പിന്നെ 2 പ്രാവശ്യം ആൻറ്റിബയോട്ടിക് എടുത്താലാണ് വീണ്ടും പാടാനായിട്ട് എനിക്ക് പറ്റാറ്. പാലക്കിൽ എലുഹയുടെ കൺവെൻഷൻ നടന്നപ്പോൾ അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, തേൻ കഴിക്കുക, അതേപോലെ ഒലിവായിൽ പുരട്ടുക, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. അന്ന് തുടങ്ങി ഇപ്പോൾ ഒരു വർഷമായി, ഇന്നേ വരെ എനിക്ക് ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വന്നിട്ടില്ല. പാടാനായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ, മനസ്സിലായോ? ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി പാലക്കൽ കൺവെൻഷൻ കഴിഞ്ഞിട്ട് ശക്തമായ ഒരു നല്ലൊരു അഭിഷേകമുള്ളൊരു കൺവെൻഷനായിരുന്നു. അന്ന് ഈ ചേട്ടൻ വന്ന് ഞാൻ ഇപ്പോൾ ഈ പറയുമ്പോൾ ഓർക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് വന്ന് ഇക്കാര്യം പറഞ്ഞപ്പോൾ വെഞ്ചരിച്ച തേനും ഇങ്ങനെ കഴിക്കാനായിട്ട് പറഞ്ഞു, എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിൻ്റെ സാക്ഷ്യം നമ്മൾ കേട്ടത്. അതെടുത്ത് ആ വെഞ്ചരിച്ച തേൻ കഴിച്ചു തുടങ്ങി പിന്നെ അങ്ങനെ ഒരു രോഗം ഉണ്ടായിട്ടില്ല. കണ്ടോ?
അതുപോലെ തന്നെ ഞാൻ ഓൺലൈനിൽ ശുശ്രൂഷ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരിയും ധരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് വീട്ടിൽ എല്ലാവർക്കും ഞാനും ധരിച്ചു. അപ്പോൾ ധരിക്കാൻ പറഞ്ഞപ്പോൾ വൈഫ് പറഞ്ഞു, എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാരില്ലേ നീ അത് ഇട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ കുറച്ച് സാധനങ്ങളായിട്ട് ഓടി പോവുകയായിരുന്നു. ചെരുപ്പിൻ്റെ ഇടയിൽ ചരട് വെട്ട് തെറിച്ച് വീണു അവൾ. അത് നല്ല ദൂരത്തേക്ക് വൈഫ് വീണു.
നല്ലൊരു വീഴ്ച വീണു.
അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോക്കോ, അതേപോലെ വീണിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞു. പക്ഷെ അവൾ വളരെ സിമ്പിളായിട്ട് ചിരിച്ചിട്ട് എഴുന്നേറ്റ് എനിക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കണ്ടു, ഇതാണ് ഉത്തരീയത്തിൻ്റെ സംരക്ഷണം.
ഉത്തരീയത്തിൻ്റെ സംരക്ഷണം
അതിനുശേഷം ഇതിന് ഭയങ്കര വിശ്വാസമായി.
വിശ്വാസമായി. പ്രൈസ് നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ, എല്ലാ പ്രാവശ്യം വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. 5 വർഷമായിട്ട് ഈ ചേട്ടനെ ഈ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഒരു പ്രാവശ്യം പാടിയാൽ പിന്നെ ആഴ്ച പാട്ടില്ല. 2 പ്രാവശ്യം ആൻറ്റിബയോട്ടിക് എടുത്താലാണ് പറ്റുള്ളൂ എന്ന്. നിസ്സാര രോഗശാന്തിയെ കിട്ടിയിരിക്കണേ.